വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. ആത്മീയതയുടെ നിറവും തികവും പകർന്ന് വിശുദ്ധ വെളിച്ചത്തിന്റെ വഴികാട്ടിയായി നടന്നു നീങ്ങിയ കുടുംബങ്ങളുടെ മധ്യസ്ഥയായ എവുപ്രാസ്യമ്മയുടെ വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിലൂടെ. തൃശൂർ ജില്ലയിലുള്ള കാട്ടൂർ ഗ്രാമത്തിൽ 1877 ഒക്ടോബർ 17-ന് എലുവത്തിങ്കൽ ചെറുപ്പക്കാരർ അന്തോണി കുഞ്ഞേത്തി എന്നിവരുടെ ഓമന കുഞ്ഞായി എവുപ്രാസ്യാമ്മ പിറന്നു. ശിശു ജനിച്ച 8-ാം ദിവസം ഒക്ടോബർ 25-ന് എടത്തുരുത്തി പരിശുദ്ധ കർമ്മലനാഥയുടെ ദേവാലയത്തിൽ വെച്ച് മാമോദീസ സ്വീകരിച്ചു. റോസ എന്ന നാമധേയം കുഞ്ഞിന് നൽകപ്പെട്ടു. പിതാവിന്റെ നിശ്ചയദാർഢ്യവും അമ്മയുടെ പ്രാർത്ഥനാ ചൈതന്യവും ദൈവമാതൃഭക്തിയും കുഞ്ഞു റോസായിൽ സ്വാധീനം ചെലുത്തി. ചെറുപ്രായത്തിൽ തന്നെ ദൈവത്തിലേക്കും ദൈവിക കാര്യങ്ങളിലേക്കുമുള്ള ഒരു അഭിരുചി അവളിൽ പ്രകടമായിരുന്നു. സമ്പന്നനും പ്രതാപിയുമായിരുന്ന പിതാവ് തന്റെ മകളുടെ വിവാഹം സ്വപ്നം കണ്ടു. എന്നാൽ നിത്യകാലം ഒരു കന്യകയായി ജീവിക്കാമെന്ന് 9-ാം വയസ്സിൽ തന്നെ അവൾ ദൃഢനിശ്ചയമെടുത്തിരുന്നു. ആ കാര്യസാധ്യത്തിനെതിരായി സ്വന്തം പിതാവിൽ നിന്നുണ്ടായ ശക്തമായ എതിർപ്പുകളെയെല്ലാം പ്രാർത്ഥനയോടെ റോസ അതിജീവിച്ചു. 12-ാം വയസ്സിൽ വിശുദ്ധ ചാവറയച്ചനാൽ കൂനമ്മാവിൽ സ്ഥാപിതമായ കേരളത്തിലെ പ്രഥമ സന്യാസിനി സമൂഹമായ കർമ്മല മഠത്തിന്റെ ബോർഡിങ്ങിൽ 1888 അവൾ ചേർന്നു. ആരോഗ്യക്കുറവിന്റെ പ്രശ്നങ്ങൾ അവളെ അലട്ടിക്കൊണ്ടിരുന്നു. ദൈവജനനിയോട് അവൾ പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മയുടെ സഭയിൽ പ്രവേശിച്ച് എന്റെ ബലി നിറവേറ്റാൻ എന്നെ അനുഗ്രഹിക്കണമേ. 1889 അവളുടെ രോഗം കൂടുകയും സംസാരശേഷി നഷ്ടപ്പെടുകയും ചെയ്തു. അന്ത്യനിമിഷങ്ങൾ ആയെന്ന് കരുതി അവൾക്ക് രോഗീലേപനം നൽകി. എന്നാൽ തിരുക്കുടുംബ ദർശനത്തിലൂടെ റോസായിക്ക് അത്ഭുതകരമായി സൗഖ്യം ലഭിച്ചു. 1897 തൃശൂരിന്റെ ആദ്യ തദ്ദേശീയ വികാരി അപ്പസ്തോലിക്കയായിരുന്ന മാർ യോഹന്നാൻ മേനാച്ചേരി അമ്പഴക്കാട് ഒരു കർമ്മലീത്ത മഠം സ്ഥാപിച്ചു. അദ്ദേഹം കൂനമ്മാവിൽ നിന്നും തന്റെ രൂപത അംഗങ്ങളെ കൊണ്ടുവന്നപ്പോൾ അർത്ഥിനിയായി റോസായും ഉണ്ടായിരുന്നു.
അവളുടെ ആത്മീയ ആചാര്യനായ മേനാച്ചേരി പിതാവ് ആത്മീയ കാര്യങ്ങൾ അതാതു സമയങ്ങളിൽ എഴുതി അറിയിക്കണം എന്ന് കൽപ്പിച്ചതിനാൽ അത് ദൈവഹിതമായി കണ്ട് അവൾ നിറവേറ്റുകയുണ്ടായി. 1897 മെയ് 10-ാം തീയതി റോസ സിസ്റ്റർ എവുപ്രാസ്യ എന്ന പേരിൽ ശിരോവസ്ത്രവും 1898 ജനുവരി 10-ാം തീയതി സഭാവസ്ത്രവും അമ്പഴക്കാട് മഠത്തിൽ വെച്ച് സ്വീകരിച്ചു. 1900 മെയ് 24-ാം തീയതി ഒല്ലൂരിൽ സ്ഥാപിതമായ കർമ്മല മഠത്തിന്റെ ആശീർവാദ ദിനത്തിൽ അവൾ നിത്യവ്രത വാഗ്ദാനം ചെയ്ത് ഈശോയുടെ സ്വന്തമായി. ജീവിതഭാരത്താൽ തളരുന്ന മക്കൾക്ക് പ്രത്യാശയും സാന്ത്വനവും അവൾ പകർന്നു നൽകി. മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ച കൊച്ചു സഹായങ്ങൾക്ക് പോലും സുസ്മേരവദനയായി മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറഞ്ഞാണ് അവൾ നന്ദി പ്രകാശിപ്പിച്ചിരുന്നത്. ജീവിതം മുഴുവൻ അവൾ പ്രാർത്ഥനയാക്കി മാറ്റി. പരിശുദ്ധ ത്രിത്വത്തെ ധ്യാനിച്ച് വരപ്രസാദം നിറഞ്ഞു തുളുമ്പുന്ന മുഖവുമായി നിശബ്ദമായി കാലടികൾ വെച്ച് കണ്ണുകൾ താഴ്ത്തി കയ്യിൽ ചലിക്കുന്ന ജപമാലയുമായി നടന്ന അമ്മയെ സഞ്ചരിക്കുന്ന സക്രാരി എന്നാണ് സഹോദരിമാർ വിശേഷിപ്പിച്ചിരുന്നത്. 1952 ഓഗസ്റ്റ് 29-ന് 75-ാം വയസ്സിൽ ഒല്ലൂർ കനിക മഠത്തിൽ വെച്ച് അവൾ തന്റെ സ്വർഗീയ മണവാളന്റെ അടുക്കലേക്ക് യാത്രയായി. അവളുടെ സ്നേഹത്തിനും വിശുദ്ധിക്കും സാക്ഷ്യമായി ദൈവമിന്ന് അനുഗ്രഹങ്ങളും അടയാളങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നു. 2 ക്യാൻസർ രോഗികളുടെ അത്ഭുതകരമായ രോഗശാന്തിയാണ് എവുപ്രാസ്യാമ്മയെ വാഴ്ത്തപ്പെട്ടവളും വിശുദ്ധയുമായി ഉയർത്താനുള്ള കാരണമായി സഭ കണ്ടെത്തിയത്. ഈ കാലഘട്ടത്തെ വിശുദ്ധീകരിക്കുവാൻ, നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കുവാൻ ദൈവം നൽകിയ ഈ വിശുദ്ധ വെളിച്ചം നമ്മുടെ വഴികളെ നിത്യം പ്രകാശിപ്പിക്കട്ടെ. എവുപ്രാസ്യമ്മയുടെ പ്രാർത്ഥനാ ജീവിതവും വിശുദ്ധിയും വിധേയത്വവും പങ്കുവെക്കലുമെല്ലാം നമുക്കും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് ആത്മീയതയിൽ മുന്നേറാം.